പകുതി വിലയ്ക്ക് സ്ത്രീകൾക്ക് സ്കൂട്ടർ നൽകാമെന്ന് പറഞ്ഞ് സീഡ് സൊസൈറ്റി നടത്തിയ തട്ടിപ്പിൽ കണ്ണൂരിൽ മാത്രം രണ്ടായിരത്തിലേറെ പരാതികളാണ് പോലീസിന് ലഭിച്ചത്. ഇപ്പോഴും പരാതികൾ ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. കണ്ണൂരിൽ തട്ടിപ്പു സംഘങ്ങൾ പിടിമുറുക്കുകയാണോ എന്ന സംശയങ്ങൾ ബലപ്പെടുത്തുന്ന സംഭവ വികാസങ്ങളാണ് അടുത്തിടെയായി നടന്നുകൊണ്ടിരിക്കുന്നത്. അർബൻ നിധി തട്ടിപ്പും പാർട്ട് ടൈം ജോബ് തട്ടിപ്പുമെല്ലാം ഇതിന് ഉദാഹരണങ്ങളാണ്. kannur ജില്ലയെ ഞെട്ടിച്ച അർബൻ നിധി തട്ടിപ്പ് നടന്നിട്ട് രണ്ട് വർഷം തികയുന്നതിനിടെയാണ് വീണ്ടും ഒരു സാമ്പത്തിക കുംഭകോണത്തിൽ നിക്ഷേപകർ ചെന്നു ചാടുന്നത്. സംസ്ഥാനത്തെ ഏറ്റവും വലിയ നിക്ഷേപ തട്ടിപ്പുകളിലൊന്നെന്നാണ് അന്വേഷണ സംഘം അന്ന് അർബൻ നിധി തട്ടിപ്പിനെ വിശേഷിപ്പിച്ചത്. ഉയർന്ന പലിശ പ്രതീക്ഷിച്ച് നിക്ഷേപം നടത്തിയ സാധാരണക്കാരായ ജനങ്ങളായിരുന്നു ഇവിടെയും കബളിപ്പിക്കപ്പെട്ടത്. ഇതുകൂടാതെ ഹൈറിച്ച് പോലുള്ള ചില മൾട്ടി ലെവൽ ഓൺലൈൻ പ്ലാറ്റ്ഫോം കമ്പനികൾ വ്യാപകമായ തട്ടിപ്പുകൾ kannur കേന്ദ്രീകരിച്ച് നടത്തിയിരുന്നു. ഇതിലൂടെ കോടികളാണ് ഇവർ നിക്ഷേപകരിൽ നിന്നും കടത്തിയത്. കർഷകരെയും തൊഴിലാളികളെയും വഞ്ചിച്ചുകൊണ്ട് കോടികളുമായി കടന്നുകളഞ്ഞ സ്വകാര്യ ധനകാര്യ സ്ഥാപനമാണ് രാഹുൽ ചക്രപാണിയുടെ റോയൽ ട്രാവൻകൂർ. കേസുകളുടെ നൂലാമാലയിൽപ്പെട്ട് രാഹുൽ ചക്രപാണി ഇപ്പോഴും ജയിലിലാണ്. പല ഓൺലൈൻ തട്ടിപ്പുകളും kannur കേന്ദ്രീകരിച്ച് നടക്കുന്നുണ്ട്. കഴിഞ്ഞ വർഷം ജൂലൈയിൽ kannur നഗരത്തിലെ ജ്വല്ലറി ജീവനക്കാരി ആത്മഹത്യ ചെയ്തത് ഓൺലൈൻ തട്ടിപ്പിന് ഇരയായതിനെ തുടർന്നായിരുന്നു. മൂന്ന് ദിവസം കൊണ്ട് എട്ട് ലക്ഷം രൂപയാണ് യുവതിക്ക് നഷ്ടമായത്. വാട്സപ്പിൽ പാർട്ട് ടൈം ജോലി വാഗ്ദാനം ചെയ്തായിരുന്നു തട്ടിപ്പ്. മൂന്ന് ലക്ഷത്തോളം രൂപ ഒറ്റയടിക്ക് നഷ്ടമായതിന്റെ തൊട്ടു പിന്നാലെയാണ് യുവതി രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ പതിനാറിന് പയ്യാമ്പലത്ത് കടലിൽ ചാടി ആത്മഹത്യ ചെയ്തത്. kannur സിറ്റി പോലീസ് പരിധിയിൽ മാത്രം രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മുതൽ ജൂൺ മുപ്പത്തൊന്ന് വരെ ഓൺലൈൻ തട്ടിപ്പ് സംഘം പതിമൂന്ന് ദശാംശം ഒൻപത് ഏഴ് കോടി രൂപ കവർന്നതായാണ് വിവരം. ആ കാലയളവിൽ ആകെ എഴുപത് കേസുകളാണ് ഓൺലൈൻ തട്ടിപ്പ് സംഘത്തിനെതിരെ രജിസ്റ്റർ ചെയ്യപ്പെട്ടത്. ഇതെല്ലാം ഉദാഹരണങ്ങൾ മാത്രമാണ്. ജോലി വാഗ്ദാനം ചെയ്തും ട്രേഡിംഗ് വഴി പണമുണ്ടാക്കാമെന്നും മറ്റും വിശ്വസിപ്പിച്ചും പണം കവർന്ന നിരവധി സംഭവങ്ങൾ കണ്ണൂരിൽ വേറെയും ഉണ്ടായിട്ടുണ്ട്. ഇത്തരത്തിൽ തട്ടിപ്പിനിരയായവരുടെ കൂട്ടത്തിൽ നല്ല വിദ്യാഭ്യാസമുള്ളവരും ഉദ്യോഗസ്ഥരും എന്തിന് ജനങ്ങളെ നേർവഴിക്ക് നയിക്കേണ്ട ജനപ്രതിനിധികൾ പോലുമുണ്ടെന്നത് ഞെട്ടിക്കുന്ന ഒരു കാര്യമാണ്. എത്ര കിട്ടിയാലും പഠിക്കില്ല എന്നതുപോലെയാണ് പലരും ഇത്തരം ചതിക്കുഴികളിൽ വീണ്ടും വീണ്ടും പോയി ചാടുന്നത്. പല വാഗ്ദാനങ്ങളുമായി ഇനിയും ആളുകൾ സമീപിക്കാം. എടുത്തു ചാടാതെ പറയുന്ന കാര്യങ്ങൾ ഉള്ളതാണോ എന്ന് കൃത്യമായി അന്വേഷിക്കാം. ഒരു സ്ഥാപനത്തെക്കുറിച്ചോ അവർ പറയുന്ന പദ്ധതികളെക്കുറിച്ചോ അറിയണമെങ്കിൽ പോലീസ് ഉൾപ്പെടെയുള്ളവരെ നിങ്ങൾക്ക് സമീപിക്കാം. വീട്ടിലിരുന്ന് കൂടുതൽ പണം സമ്പാദിക്കാമെന്ന് പറഞ്ഞുള്ള വ്യാജ ജോലി വാഗ്ദാനങ്ങളോട് ശ്രദ്ധാപൂർവം പ്രതികരിക്കുക. സാമൂഹിക മാധ്യമങ്ങൾ വഴിയാണ് കൂടുതലും തട്ടിപ്പുകാർ ഓൺലൈൻ ജോലി വാഗ്ദാനം ചെയ്യുന്നത്. ഇത്തരം സന്ദേശങ്ങൾക്ക് പുറകെ പോകാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്.
ആരെ ആവശ്യപ്പെട്ടാലും ബാങ്ക് അക്കൗണ്ട് ഡീറ്റെയിൽസുകളും മറ്റും ഷെയർ ചെയ്യാതിരിക്കുക. ഓൺലൈൻ സാമ്പത്തിക തട്ടിപ്പിനിരയായാൽ ഒരു മണിക്കൂറിനകം തന്നെ വിവരം ഒന്ന് ഒമ്പത് മൂന്ന് പൂജ്യം എന്ന നമ്പറിൽ അറിയിക്കുക. എത്രയും നേരത്തെ റിപ്പോർട്ട് ചെയ്താൽ തട്ടിപ്പിനിരയായ വ്യക്തിക്ക് നഷ്ടപ്പെട്ട തുക തിരിച്ചു ലഭിക്കാനുള്ള സാധ്യത കൂടുതലാണ്. രാജ്യത്ത് കഴിഞ്ഞ വർഷം സൈബർ കുറ്റകൃത്യവുമായി ബന്ധപ്പെട്ട് രജിസ്റ്റർ ചെയ്തത് പതിനേഴ് ലക്ഷം കേസുകളാണെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ട്. ഈ കാര്യങ്ങൾ നിങ്ങളോട് പറയുന്ന ഈ സമയം പോലും ചിലപ്പോൾ ആരെങ്കിലും തട്ടിപ്പിന് ഇരയായിട്ടുണ്ടാകാം. തട്ടിപ്പു സംഘങ്ങൾ വിരിക്കുന്ന വലയിൽപ്പെടാതിരിക്കാൻ ജാഗ്രതയോടെ ഇരുന്നേ മതിയാകൂ.